ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് വളരെ യുണീക്കായ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കാം. ഇത് ബോണ്ടയോ ഉണ്ണിയപ്പമോ ഒക്കെ ആയിട്ട് തോന്നും, പക്ഷെ അതല്ല കേട്ടോ. വളരെ ഡിഫറെൻ്റ് ആണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ ഈ ദോശമാവൊക്കെ മിച്ചം വരില്ലേ, നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം കുറച്ച് മാവൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അതും ഒത്തിരി മധുരമൊന്നുമില്ല, നമ്മളെ തല പെരുക്കുന്ന രീതിയിലുള്ള മധുരമൊന്നുമില്ല. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് റവയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വറുക്കുക. ഞാനിവിടെ ഓൾറെഡി റോസ്റ്റഡ് റവയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. റോസ്റ്റഡ് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഞാനിത് റോസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ അധികം നേരം റോസ്റ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതെ നോക്കുക. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ഒന്നെങ്കിൽ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം 1 കപ്പോളം ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം ശർക്കര ചേർത്തതല്ല, ഇതിപ്പോൾ ഒരു അര കപ്പ് ശർക്കര അര കപ്പ് വെള്ളം ചേർത്തിട്ട് എടുത്തതാണ്. അത് ഞാനൊരു കപ്പാക്കി എടുത്താണ്, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട്. അപ്പം മധുരം ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക, ടേസ്റ്റ് നോക്കുക കേട്ടോ. നോക്കിയിട്ട് മധുരം ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം വെള്ളം കൂടി ചേർത്തുള്ളതാണ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിക്കായിട്ടുള്ള ശർക്കര പാനിയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ റവ ഒന്ന് വെന്ത് കിട്ടണം, അതിനുള്ള പാകമാണ് വെള്ളം വേണ്ടത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചോട് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ മിനിമലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് ഈ റവ ഒരു 3/4 പങ്ക് വേവാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് കട്ട കെട്ടാതെ നോക്കുക കേട്ടോ. ഈ 1 കപ്പ് വെള്ളം എനിക്ക് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. പക്ഷേ നിങ്ങൾ എടുക്കുന്ന റവയുടെ ക്വാളിറ്റിയും അതിൻ്റെ ബ്രാൻഡും അനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ എങ്ങനെ പോയാലും 1 1.25 കപ്പ് വെള്ളം, അതായത് ശർക്കര പാനിയും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് ടോട്ടൽ 1 അല്ലെങ്കിൽ 1.25 കപ്പ് വെള്ളമാണ് ഇതിൻ്റെ പാകം. ഇതിപ്പം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പോൾ ഇത് ഫുള്ള് പാകമായി വന്നോളും. കാരണം ഈ ചൂടിൽ തന്നെ ഇത് പാകമായിട്ട് വന്നോളും കേട്ടോ. ദേ ഇപ്പം വെള്ളമൊക്കെ വലിഞ്ഞ് നമ്മുടെ ഈ റവയുടെ മിക്സ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല, ഞാൻ ആകെ ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പാത്രത്തിൽ തന്നെയോ അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കും. തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. ഇതിപ്പം കണ്ടില്ലേ, ഇത് ഒട്ടും തന്നെ വെള്ളം പോലെ അല്ലാത്തൊരു കൺസിസ്റ്റൻസി ആയി. ഇനി കയ്യിൽ അല്പം എണ്ണയോ നെയ്യോ തടവിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ്, ഈ വലുപ്പത്തിലുള്ള ബോൾസ് ആക്കി എടുക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് ചൂടാറിയതാണ്. ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ ഈ മിക്സിൻ്റെ മുഴുവനും ഇതുപോലുള്ള ബോൾസ് ആക്കിയെടുക്കുക. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട്. നമുക്ക് കയ്യിൽ ഒത്തിരി ഒട്ടിയൊന്നും പിടിക്കത്തില്ല. കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും തടവിയാൽ മതിയാവും. ഇതിപ്പോൾ ഇത്ര ബോൾസ് ready ആയിട്ടുണ്ട്. ഇത് 11 എണ്ണത്തിനുള്ള അളവുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ദോശമാവാണ് കേട്ടോ. ഞാനിവിടെ ഒരു കുറച്ച് ദോശമാവ് എടുത്തേക്കാണ്. ഇതിലേക്ക് നമുക്ക് മധുരം വേണമെങ്കിൽ പൊടിച്ച പഞ്ചസാരയോ പൊടിച്ച ശർക്കരയോ ചേർത്ത് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് മധുരം ചേർത്തിട്ടില്ല കേട്ടോ. എനിക്കിവിടെ നമ്മുടെ വീട്ടിൽ ഒത്തിരി മധുരം ആളുകൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഭയങ്കര മധുരമാണല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഈ ദോശമാവ് എടുത്തതിനകത്ത് ഇത് ചേർത്തിട്ടില്ല. അതിനുശേഷം നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഓരോ ബോൾസായിട്ട് നമ്മൾ ഈ ദോശമാവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇഡ്ഡലി മാവല്ല, ദോശമാവാണ്. അല്പം നീണ്ട കൺസിസ്റ്റൻസിയാണ്. എന്നിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് സ്പൂണ് ഇതിൻ്റെ സൈഡിലൊന്ന് ചെരിച്ച് കൊടുക്കുകയാണെങ്കിൽ എക്സസ് ആയിട്ടുള്ള മാവ് മുഴുവൻ അതിലേക്ക് വീണോളും. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക്, ഇതൊരു മീഡിയം ഫ്ലെയിമാണ് വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഇങ്ങനെ ഓരോരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ കയ്യിൽ ദോശമാവില്ലാത്ത സമയമാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് മൈദ എടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചതോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ ഏകദേശം 1-1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ശർക്കരയാണെങ്കിലും മധുരത്തിനനുസരിച്ച് അതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ ഈ ഉണ്ണിയപ്പമൊക്കെ പൊരിച്ചെടുക്കത്തില്ലേ, ഉണ്ണിയപ്പ ചട്ടിയില്ലേ, ഉണ്ണിയപ്പ ചട്ടിയിലാണെങ്കിലും ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ എടുക്കുമ്പോഴത്തേനും ഇതിങ്ങനെ പരന്നൊന്നും പോവില്ല. ഞാനിപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയിലല്ല ചെയ്തിരിക്കുന്നത്. ഉണ്ണിയപ്പ ചട്ടിയിലാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഷേപ്പ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഈ ബോൾസ് ഉണ്ടല്ലോ, ഒന്നുകൂടെ നമുക്ക് കയ്യിലിട്ട് നല്ല ഷേപ്പാക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ആദ്യം നമ്മൾ ഉരുട്ടി വെക്കുമ്പം നല്ല ഷേപ്പ് കിട്ടിയില്ലെങ്കിലും കുറച്ചുകൂടെ തണുത്ത് കഴിയുമ്പം നമ്മൾ പിന്നെ കയ്യിൽ എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്ന് ഉരുട്ടിയാൽ നല്ല ഷേപ്പായിട്ട് കിട്ടിക്കോളും. ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മീഡിയം മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ചേർക്കാം കേട്ടോ. നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടി ഉണ്ടാക്കുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മധുരം ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ, അരക്കപ്പ് ശർക്കര മാത്രമാണ്, ചീകിയത് മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 3/4 തൊട്ട് 1 കപ്പ് വരെ ചേർക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ഇത് മൂക്കുമ്പം രണ്ട് വശം ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. കാരണം നമ്മുടെ ഈ ദോശമാവെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്രിസ്പാവുന്നൊരു സാധനമാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഈ റവയുടെ ബോൾസ് ഓൾറെഡി വെന്തതാണ്. അതുകൊണ്ട് ഇതിന് നമുക്ക് അധികം സമയമൊന്നും വേണ്ട. ഒട്ടും തന്നെ ഇത് എണ്ണ പിടിക്കില്ല കേട്ടോ. ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒട്ടും തന്നെ എണ്ണ പിടിക്കാതെ നമുക്ക് നല്ല രസമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡിയായി കിട്ടും. ഇതൊരു ആന്ധ്ര ഡിഷാണ് കേട്ടോ. അവർ ഇത് ചെയ്യുന്നത് ഈ ദോശമാവല്ല, അവരിങ്ങനെ അരി ഉഴുന്നും കൂടെ അരച്ചിട്ടുള്ള അതുപോലൊരു ബാറ്റർ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എളുപ്പത്തിന് ദോശമാവ് ഒക്കെ ഉണ്ടാകുമ്പം വീട്ടിലുണ്ടാകുമ്പം easy ആയിട്ട് ഉണ്ടാക്കി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, അതില്ലാത്തവരാണെങ്കിൽ മൈദയോ അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് പൊടിയോ ഇങ്ങനെ എടുക്കാം.
അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി കോരി മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നല്ല ക്രിസ്പാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ഈ സുഖിയനൊക്കെ കഴിക്കില്ലേ, അതുപോലെ വൈകിട്ട് നമ്മുടെ വീട്ടിലെ മക്കൾക്കൊക്കെ എന്തെങ്കിലും നന്നായിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക. കണ്ടില്ലേ, അകമൊക്കെ നല്ല സോഫ്റ്റാണ്, പുറം നല്ല ക്രിസ്പുമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ വളരെ എളുപ്പമുള്ള റെസിപ്പി അല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കപ്പോൾ നാളെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ അളവിൽ നമുക്ക് കിട്ടുന്നത് ഒരു കപ്പ് റവയുടെ അളവിൽ നമുക്ക് കിട്ടുന്ന 11 എണ്ണമാണ് ഈ അളവിലുള്ളതാണെങ്കിൽ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇതുപോലുള്ള കുറേ വീഡിയോസ് വളരെ എളുപ്പമുള്ളതാണ്, പെട്ടെന്ന് ട്രൈ ചെയ്ത ആർക്കും കുക്കിംഗ് അറിയാത്ത ആർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറ്റുള്ള വീഡിയോസും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.